ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥി ആഘോഷിച്ചു വരുന്നത്. ഈ ദിവസം നമ്മൾ ഗണപതി ഭഗവാനെ പൂജിച്ചാൽ അത്ര ശ്രേഷ്ഠമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് ശുഭകരമായിട്ട് തീരുന്നതിന് നമ്മൾ ഗണപതി ഭഗവാനെയാണ് സ്മരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മൾ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ദേവസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് ഗണപതി ഭഗവാൻ. ഏത് ശുഭകാര്യത്തിനും തുടക്കം കുറിക്കുവാനായിട്ട് വിഘ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവാനും ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് വേണം. വിഘ്നമൊന്നുമില്ലാതെ ഏത് കാര്യവും നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ വിഘ്നേശ്വരൻ എന്ന് വിളിക്കുന്നത്. ഇന്നേ ദിവസം നമുക്ക് ഗണപതി പൂജ, ഗണപതി ഹോമമൊക്കെ നടത്തുന്നതൊക്കെ അന്നേ ദിവസം വളരെ ഉത്തമമാണ്. അന്ന് ബ്രഹ്മ മുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഗണപതി ദർശനം നടത്തുകയും ഗണപതി ഹോമം വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. പകൽ ഉപവാസം അനുഷ്ഠിച്ച് ഗണേശ കീർത്തനങ്ങൾ ആലപിക്കുകയും ശ്രീ മഹാഗണേശ മൂന്ന് മൂലമന്ത്രം ജപിക്കുന്നതൊക്കെ ശ്രേഷ്ഠമാണ് കേട്ടോ. ഗണപതി ഭഗവാന് ഉണ്ണിയപ്പം, മോദകം, അട മുതലായവ പലഹാരങ്ങളൊക്കെ നിവേദിക്കുന്നതും നല്ലതാണ്. സർവ്വവിഘ്നങ്ങളും ഐശ്വര്യവ്രതവുമാണ് വിനായക ചതുർത്ഥി വ്രതം. വിനായക ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് പറയുന്നത്. വിഘ്നങ്ങൾ അകറ്റുവാനും ഗണപതി ഭഗവാനെ അനുഗ്രഹം നേടുവാനും വിനായക ചതുർത്ഥി നാളിൽ വ്രതം അനുഷ്ഠിച്ച് ഭഗവാന് ചെമ്പരത്തിപ്പൂവ്, കറുകമാല, ചുവന്ന പട്ട് എന്നിവ സമർപ്പിക്കുന്നതൊക്കെ ഉത്തമമാണ്. വിനായക ചതുർത്ഥി ദിവസത്തിൽ വ്രതം ആചരിക്കുന്നവർക്ക്, വ്രതം അനുഷ്ഠിക്കുന്നവർക്കൊക്കെ തലേ ദിവസം തന്നെ മത്സ്യമാംസികൾ ഒഴിവാക്കണം. ഒരു നേരം മാത്രം അരിയാഹാരം ഭക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, പകലുറക്കവും പാടില്ല. ഈ ദിവസം നിങ്ങൾ ഫലമൂലാദികൾ, പാൽ, പഴം എന്നിവ കഴിച്ചാൽ മാത്രം മതി. ചതുർത്ഥി ദിവസം സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി വിളക്ക് കത്തിച്ച് ഗണപതി ഗായത്രികളൊക്കെ ജപിക്കണം. ജപം കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നാവണം. നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ ഉത്തമമാണ്. കുറഞ്ഞത് പത്ത് തവണയെങ്കിലും നമ്മൾ ജപിക്കാൻ ശ്രദ്ധിക്കണം. ഗായത്രി ജപത്തിന് ശേഷം ഗണപതി ദർശനം നടത്തുക. വിഘ്നങ്ങളെല്ലാം അകലണേ എന്ന് ഭഗവാനോട് മനമുരുകി തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അന്നേ ദിവസം നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഒരു നാളികേരമൊക്കെ ഉടയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം ക്ഷേത്രത്തിലോ വീട്ടിലോ ചതുർത്ഥിക്ക് ഗണപതി ഹോമം നടത്തുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ നടത്താൻ പറ്റാത്തവർ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നുണ്ടെങ്കിൽ അതിലൊന്ന് പങ്കുചേരുന്നതൊക്കെ നല്ലതാണ്. ഹോമ പുക ശ്വസിക്കുന്നതും നല്ലതാണ്. ഭക്ഷണപ്രിയനായ ഗണപതി ഭഗവാനെ ഇന്നേ ദിവസം നമുക്ക് ഉണ്ണിയപ്പവും മോദകവും ഒക്കെ എന്നിവയൊക്കെ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അന്നേ ദിവസം വീടുകളിൽ മോദകം, കൊഴുക്കട്ട എന്നിവ ഗണപതിയെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ചതിന് ശേഷം കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് അത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് വീണ്ടും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗൃഹത്തിൽ തിരിച്ചെത്തി ഗണപതി സ്തോത്രങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഈ ദിവസം ചന്ദ്രനെ ദർശിക്കാതെ ഇരി ശ്രദ്ധിക്കണം. പന്ത്രണ്ട് മന്ത്രങ്ങൾ അടങ്ങി ഗണേശ ദ്വാദശ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ് അന്നേ ദിവസം. ചതുർത്ഥി ദിനത്തിൽ ഈ മന്ത്രം ജപിച്ച് ഗണേശനെ സ്തുതിച്ചാൽ സർവാഭിഷ്ട ഫലം ആകുമെന്നാണ് വിശ്വാസം. ഗണപതി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഘം ഗണപതായ നമ എന്ന മൂലമന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. പിറ്റേ ദിവസം തുളസി തീർത്ഥമോ അല്ലെങ്കിൽ അമ്പലത്തിലെ തീർത്ഥമോ സേവിച്ച് നമുക്ക് പാരണ വീടാം. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കരുത് എന്ന് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പരമാവധി നമ്മൾ ചന്ദ്രനെ ദർശിക്കാതെ നോക്കുക.
അത് ചന്ദ്രനെ കാണുന്നത് അശുഭമാണ് എന്നാണ് പറയുന്നത്. കണ്ടാൽ അപമാനം, മാനഹാനി എന്നിവ ഉണ്ടാകും എന്നൊക്കെ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അന്നേ ദിവസം നമ്മൾ കുറച്ച് വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടെന്ന് പറയുന്നത് കറുകമാല പുഷ്പാഞ്ജലി ഉണ്ട്, അത് വിഘ്ന നിവാരണത്തിനും, മുക്കുറ്റി പുഷ്പാഞ്ജലി ഉണ്ട് കാര്യലാഭത്തിനും, അഷ്ടോത്തരാർച്ചന വിജയലബ്ധിക്കും, ഗണേശ സൂക്താർച്ചന ദരിദ്രശാന്തിക്കും, സഹസ്രനാമാർച്ചന ഐശ്വര്യം ലഭിക്കാൻ, കറുകമാല പാപശമനം, അതുപോലെ രോഗശാന്തി, മുക്കുറ്റിമാല ആരോഗ്യത്തിനും. അപ്പം ഇന്നേ ദിവസം ഇതുപോലെ പുഷ്പ വഴിപാടുകളും പുഷ്പാഞ്ജലികളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഈ വിഘ്നനെ പ്രാർത്ഥിച്ച് നമ്മുടെ സർവ്വദോഷങ്ങളും മാറ്റി അന്നേ ദിവസം നല്ലൊരു ജീവിതം ലഭിക്കാനും നല്ല ആരോഗ്യമായിട്ടിരിക്കാനൊക്കെ നമ്മൾ വിനായക ചതുർത്ഥി ദിവസം പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.